പുരാണത്തില് അഷ്ടാവക്രൻ എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രമുണ്ട്, കേട്ടിട്ടുണ്ടാവും.
കേട്ടിട്ടുണ്ട്.
എട്ട് വളവോട് കൂടി അദ്ദേഹം ജനിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അമ്മ അദ്ദേഹത്തെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് അച്ഛൻ ഇരുന്ന് വേദം പാരായണം ചെയ്യുന്നുണ്ടാവും. ഈ ചെങ്ങായുടെ അച്ഛൻ അയാൾ വേദം പാരായണം ചെയ്യുന്ന സമയത്ത് മൂപ്പെ തെറ്റിക്കും.
ഉം.
ഈ കുട്ടി ഗർഭപാത്രത്തെ ഇരുന്ന് വിളിച്ചു പറയും, അച്ഛാ ചെല്ലിയ വേദം തെറ്റാണ്, അതിങ്ങനെയല്ല ചൊല്ലേണ്ടത്, ഈ സാധനം ഭൂമിയിലേക്ക് വന്നിട്ടില്ല, ഇപ്പൊ തന്നെ നീ എന്നെ തിരുത്താനായോ എന്ന് ചോദിച്ചിട്ട് അതിന് ശപിക്കും. എട്ട് വളവോട് കൂടി ജനിക്കട്ടെ എന്ന്. നോക്കൂ, ഒരാളുടെ ഫോൾട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പോലും അയാൾക്ക് പറ്റില്ല, അത്ര കണ്ട് ഈഗോ. അവിടെയാണ് വേറൊരാൾ ലോകത്തിന്റെ മുഴുവൻ ഗുരുനാഥനായിട്ടുള്ള മഹാദേവൻ ഒരു കുട്ടിയുടെ മുമ്പിൽ കുനിഞ്ഞിരുന്ന് പറ മോനെ ഞാൻ കേൾക്കട്ടെ എന്ന് പറയണം. അതാണ് ഭഗവാന്റെ മെന്റാലിറ്റി. അപ്പം വിരഹം എന്നല്ല, എന്തും ഒരു അച്ഛൻ എങ്ങനെയായിരിക്കണം, ഒരു ഭർത്താവ് എങ്ങനെയായിരിക്കണം, ഒരു ബോസ് അദ്ദേഹം നോക്കിയ പോലെ തന്റെ ഭൂതഗണങ്ങളെ ലോകത്താരും നോക്കിയിട്ടില്ല. നിങ്ങൾ പേടിക്കുന്ന യക്ഷി, ഭൂതം, പ്രേതം, പിശാച്, കാളി, കൂളി ഇവർക്കൊന്നും ആരുമില്ലാതായപ്പോ നിങ്ങളെയൊക്കെ ഞാൻ പ്രൊട്ടക്ട് ചെയ്തോളാം എന്ന് പറഞ്ഞ ആളാണ് മഹാദേവൻ. അവർക്കൊരു സ്പേസ് കൊടുത്ത ആളാണ് മഹാദേവൻ.